MIXX WORLD ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരുണ്ട് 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 പറയൂ. MIXX WORLD ലൈവിലേക്ക് സ്വാഗതം. ആരുണ്ട്? ആരുമില്ല. വന്നോളൂ വന്നോളൂ, ഓടി വരും. തൂവർണ്ണക്കൊടികളാൽ യാ മോനെ, കാർട്ടൂൺ കാർട്ടൂൺ എന്തായി? ഞാൻ ലാസ്റ്റ് ഇട്ട വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും കാണാമല്ലോ. ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും കാണാം കേട്ടോ. ഞാൻ രണ്ട് ദിവസമായിട്ട് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. വീഡിയോസ് ഞാൻ ഇടുന്ന വീഡിയോസ് ഉണ്ട്. ഞാൻ ഇപ്പോൾ ഒരു ദിവസം ഒരു വീഡിയോ മാത്രമാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഞാൻ ഡെയിലി മൂന്ന് നാല് വീഡിയോസ് വെച്ച് ഞാൻ ചെയ്തുകൊണ്ടിരുന്നതാണ്. കുറച്ച് തിരക്കായി പോയി കേട്ടോ. നമുക്ക് സെറ്റാക്കാം. ലാസ്റ്റിൻ്റെ വീഡിയോ അല്ലേ, സെറ്റാക്കാം കേട്ടോ. ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് സബായി. പിന്നെ അല്ലാണ്ട് വേറെ എൺപത്തേഴിൽ വന്ന ആളാണ് പാവം. ഇരുന്നൂറ്റി മുപ്പതായില്ലേ? പൊളിക്ക് പൊളിക്ക്, സെറ്റാവട്ടെ. എത്രയും പെട്ടെന്ന് വൺ കെ അടിക്കട്ടെ. വൺ കെ കണ്ടിന്യൂസ്. ഞാൻ ബ്ലൂ തരാം കേട്ടോ. നമ്മുടെ ലൈവിൽ ഞാൻ ബ്ലൂ തരാം. ഓക്കെ, ബ്ലൂ ഇട്ട് വെച്ചോ. നമ്മുടെ ആളാണെന്ന് എല്ലാവരും വിചാരിക്കട്ടെ. എന്നിട്ട് വരുന്ന ആൾക്കാരെയൊക്കെ പോയി കൂട്ടാക്ക്. അപ്പോൾ അവർ തിരിച്ച് കൂട്ടായിക്കോളും. ഓക്കെ, വർണ്ണക്കടി thanks you same. പിന്നെ അല്ലാണ്ട് സ്നേഹമാണ് വലുത്, സ്നേഹത്തിനാണ് വാല്യൂ. ഫുഡ് കഴിച്ചാ? കാർട്ടൂണെ ഫുഡ് കഴിച്ചാ? കാർട്ടൂണിൻ്റെ വീഡിയോസിന് ഞാൻ കണ്ട് സബ് ഞാൻ കണ്ട് കൂട്ടാക്കാൻ ഒരുപാട് കിടപ്പുണ്ട്. ഞാൻ ഇനി കാണണം, കൂട്ടാക്കണം, എന്താ പറയുക, സപ്പോർട്ട് ചെയ്യണം എല്ലാം. ഞാൻ ഇന്ന് ഇന്ന് ഞാൻ കാണാം കേട്ടോ. ഇന്ന് ഞാൻ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യാം. ഫ്രീ ആകുമ്പോൾ ഭയങ്കര ലേറ്റാവും. ഡെയിലി ഇപ്പോൾ ഏഴ് മണിയൊക്കെ ആവുന്നുണ്ട്. ഇലക്ഷൻ ഇലക്ഷൻ്റെ പരിപാടി നടക്കില്ലേ, അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളായിട്ട് ഓടിക്കൊണ്ട് നടക്കുക. ഇപ്പോൾ ഫ്രീ ആകുമ്പോൾ കുറച്ച് ഇതാവുന്നുണ്ട്, അതുകൊണ്ടാണ്. ഫുഡ് കഴിച്ചോ? കല്യാണോ? ഫുഡ് കഴിച്ചത് ഫുഡ് ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു കേട്ടോ. ഞാൻ ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ച് ഫ്രീ ആയി. കല്യാണം എന്ന് എഴുതി എനിക്ക് മനസ്സിലായില്ല. കല്യാണം എന്ന് എഴുതി എന്താണെന്ന് എനിക്ക് ഉദ്ദേശിച്ചില്ല. ഇനി ഞാൻ കല്യാണം കഴിഞ്ഞതാണെന്ന് എനിക്ക് ചോദിച്ചത് മനസ്സിലായില്ല കേട്ടോ. കൊടികളാൽ നീട്ടി നീട്ടി. ഇത് ലൈക്ക് അടിക്കുക കേട്ടോ. കാർട്ടൂണ് ലൈക്ക് അടിക്കണേ. നമ്മുടെ ഇന്നലെ ഫസ്റ്റ് ലൈക്ക് വന്നിട്ടുണ്ട്. സെറ്റ്. പിന്നല്ലാണ്ട് ബാക്കിയുള്ളവരൊക്കെ എവിടെ പോയെന്ന് അറിയില്ല. എല്ലാവരും ലൈവാണ്, എല്ലാവരും ലൈവാണ്, എല്ലാവരും ഇതേ സമയം ലൈവാണ്. നമ്മൾ ഈ ലൈവ് ഇടുന്ന സമയത്ത് നമ്മളെ ചങ്ങായിസ് എല്ലാവരും ലൈവ് ഇട്ട് വെച്ചോണ്ടിരിക്കുക. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അതൊരു സീനാണ്. എല്ലാ ആൾക്കാരും ഒരേ ടൈമിൽ ലൈവാണ്, അതാണ് പ്രശ്നം. കുഴപ്പമില്ല, ഉള്ളവർ വരട്ടെ, അത് മതി. പിന്നെ കാർട്ടൂണെ ഫുഡ് കഴിച്ചാ? എന്താ സ്പെഷ്യൽ അവിടെ?
എന്തായിരുന്നു സ്പെഷ്യൽ പറയൂ. ആൾക്കാർ വരും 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 വരും. നമ്മൾ നമ്മൾ ഈ ലൈവ് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ തന്നെ നമ്മൾ സെറ്റ് ചെയ്ത് മിണ്ടാണ്ട് അവിടെ ഇരുന്നാൽ മതി. ആൾക്കാർ വന്നോളൂ, ആൾക്കാരൊക്കെ വന്നോളൂ, നോ പ്രോബ്ലം. വരട്ടെ, എല്ലാവരും വരട്ടെ. ലൈവ് തുടങ്ങിയിട്ട് വലിയ ടൈമായില്ലല്ലോ, നാല് മിനിറ്റ് അല്ലേ ആയിട്ടുള്ളൂ. വരും, തീർച്ചയായിട്ടും വരും. ഫുഡ് കഴിച്ചു. കല്യാണം എന്നത് ആ കല്യാണത്തിന് പോയോ? കല്യാണത്തിന് കഴിച്ചാണോ? അങ്ങനെയാണോ? ഓക്കെ, ഉഷാറ് സെറ്റ്. പിന്നല്ലാണ്ട് കല്യാണ വീട്ടിൽ പേര് തട്ടൊക്കെ തട്ടിയല്ലേ കാട്ടണേ? അല്ലാണ്ട് നമ്മുടെ ലൈവിൽ രണ്ടുപേരും വന്നിട്ടുണ്ടല്ലോ, രണ്ടുപേരുണ്ട്. അപ്പോൾ ഈ രണ്ടുപേരും കമന്റ് ഇട്ട് ആരൊക്കെയാ നോക്കട്ടെ. ഈ രണ്ടുപേരും കമന്റ് ഇട്ട് ആരൊക്കെയാ നോക്കട്ടെ. ലൈവിൽ വന്ന രണ്ടുപേരും പെട്ടെന്നൊന്ന് കമന്റ് ഇട്ട്, നമ്മുടെ ലൈവിലുള്ള രണ്ടുപേരും കമന്റ് ഇടുക കേട്ടോ. രണ്ടുപേരും കമന്റ് ഇടും, ആരൊക്കെയാണെന്ന് നോക്കട്ടെ. ഒരാളല്ല ഓന്ന് പറയുന്നുണ്ട്, പിന്നെ അല്ലാണ്ട് പൊളിക്കും. എന്താണ് വീടിൻ്റെ അടുത്തുള്ള കല്യാണമാണോ അതോ ഫ്രണ്ട്സിൻ്റെ ആരെങ്കിലുമൊക്കെ ആണോ? വീണ്ടും നമ്മുടെ ലൈവിൽ രണ്ടുപേര് വന്നിട്ടുണ്ട്. ഉള്ളവർ കമന്റ് ഇടുക കേട്ടോ, കമന്റ് ഇടണേ, കമന്റ് ഇടാണ്ടിരിക്കരുത്. എല്ലാവരും കമന്റ് ഇടുക കേട്ടോ. ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തില്ല കുഴപ്പമൊന്നുമില്ല, കമന്റ് ഇടുക കേട്ടോ. എല്ലാവരും കമന്റ് ഇടുക. ഓക്കെ, ഞാൻ എന്താ വരുന്നുണ്ട്. ഓക്കെ, പോയി വായോ, പോയി വായോ, നോ പ്രോബ്ലം അളിയാ, പോയി വായോ, കാട്ടും പോയി വായോ. ആറ്റിങ്ങൽ വീട് പാറശാല എന്ന് പറയുന്നുണ്ട്. ആറ്റിങ്ങൽ വീട് പാറശാല. കല്യാണമാണോ ഉദ്ദേശിച്ചത്? കല്യാണത്തിനാണോ? ഞാൻ കാട്ടാക്കട കേട്ടോ, എൻ്റെ സ്ഥലം കാട്ടാക്കടയാണ്. നല്ല മഴയുണ്ട് കേട്ടോ ഇവിടെ, ഭയങ്കര മഴയാണ്. പുറത്ത് നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. കറണ്ട് പോകാണ്ടിരുന്നാൽ മതിയായിരുന്നു. കറണ്ട് പോയി കഴിഞ്ഞാൽ വൈഫൈ കട്ടാവും, അതാണ് വലിയൊരു സങ്കടം. മഴ ഭയങ്കരപ്പെട്ട മഴ. ആറ്റിങ്ങൽ കല്യാണം, ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ വീട് പാറശാലയാണോ? ആറ്റിങ്ങൽ വീട് പാറശാല എന്ന് എഴുതിയിട്ടുണ്ടോ? അതാ ചേച്ചി വീട് പാറശാല. ആ ഓക്കെ ഓക്കെ. ആ നമ്മളിവിടെ അടുത്ത് തന്നെ. Okay okay okay. ഞാനിവിടെ നെയ്യാർ ഡാമിൻ്റെ അടുത്താണ്. ഞാൻ കള്ളിക്കാട് നെയ്യാർ ഡാമിൻ്റെ അടുത്താണ് കേട്ടോ. എനിക്ക് വയ്യ, ഇത് ആരാ വന്നേ നമ്മുടെ ലൈവില്? അളിയാന്ന് വിളിച്ചു വന്നിട്ടുണ്ട് രഞ്ജിത്തളി. എനിക്ക് വയ്യ രഞ്ജിത്തളിയാ, സുഖമല്ലേ? രഞ്ജിത്തളി സുഖമല്ലേ? ഫുഡൊക്കെ കഴിച്ചായിരുന്നോ? എന്തിൻ്റെ അളിയാ വിശേഷം പറയൂ അളിയാ. ടീച്ചറിൻ്റെ ലൈ ടീച്ചറിൻ്റെ ഇന്ന് ലൈവ് ഉണ്ടായിരുന്നോ? ടീച്ചറിൻ്റെ ലൈവ് ചിലപ്പോൾ തുടങ്ങിയിട്ടുണ്ടാവും. ഞാൻ എനിക്ക് ഇപ്പോഴാണ് ഇച്ചിരി ഒന്ന് ഫ്രീ ആയത്.
ടീച്ചറൊക്കെ കുറേ വീഡിയോസ് അയച്ചു തന്നിട്ടുണ്ട്, എഡിറ്റ് ചെയ്യാൻ പോലും ടൈം കിട്ടുന്നില്ല. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇലക്ഷൻ്റെ പരിപാടി നടക്കും, ഇലക്ഷൻ്റെ ഇലക്ഷൻ്റെ പ്രചരണം കാര്യങ്ങൾ അതിൻ്റെ ഇത് കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. രഞ്ജിത്തിൻ്റെ ലാസ്റ്റ് ഷോർട്സ് കമൻറ്റ് ഇടണേന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും നമ്മൾ രഞ്ജിത്തള്ളിയെ ഫുൾ സപ്പോർട്ട് തരും കേട്ടോ. നമ്മൾ രഞ്ജിത്തള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ സപ്പോർട്ട്, സപ്പോർട്ട് ഫുൾ ഉണ്ടാവും. രഞ്ജിത്തള്ളിനെ ഫുൾ സപ്പോർട്ട് ഉണ്ടാവും. അളിയനൊക്കെ പക്കയാണ് അക്കാര്യത്തിൽ. അതുപോലെ തിരിച്ചും കൂട്ടാ കേട്ടോ, അളിയനെയും കൂട്ടാക്കി എല്ലാവരും ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. ചാനലൊക്കെ ഒന്ന് ഉഷാറാവട്ടെ, എല്ലാവരും പെട്ടെന്ന് ഉഷാറാവട്ടെ. മൂന്ന് പേരുണ്ട് നമ്മുടെ ലെവലിൽ, മൂന്ന് പേരുണ്ടല്ലോ. എന്താണ് അളിയാ, രഞ്ജിത്ത് അളിയാ ഫുഡ് കഴിച്ചാ? അളിയാ അളിയ എന്തെങ്കിലും കഴിച്ചായിരുന്നാ? നാട്ടുവർത്തനം ഹായ്, നാട്ടുവർത്തനം hi, welcome to MIXX WORLD live. എന്ത് കഥ, ഫുഡൊക്കെ കഴിച്ചാ? ലൈക്ക് പിന്നെ ലൈക്ക് പക്കയില്ലേ, നമുക്കറിയാലോ. നിങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ലൈക്ക് തരും, നമുക്കറിയാലോ. കഴിച്ചത് ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു, ഞാൻ ഫുഡ് കഴിച്ചു കേട്ടോ. നിങ്ങൾ കഴിച്ചോ? നിങ്ങൾ കഴിച്ചായിരുന്നോ? നാട്ടുവർത്തനം കഴിച്ചായിരുന്നോ? എന്ത് വിശേഷം നാട്ടുവർത്തനം? മഴയാണ് ഇപ്പോൾ, എന്താ പറയുക, നല്ല മഴയുണ്ട് ഇവിടെ, നല്ല മഴയുണ്ട്. പിന്നെ ഇലക്ഷനും കാര്യങ്ങളൊക്കെ നടക്കുകയല്ലേ, ഇപ്പം അതിൻ്റെയൊക്കെ പരിപാടിയിലാണ്. ഇതാര്? ശ്രീജിത്ത് ശ്രീനു വാസൻ ശ്രീജിത്ത് എന്ന് വിളിക്കാം. ഓക്കെ ശ്രീജിത്ത്, എന്ത് കഥ, ഫുഡൊക്കെ കഴിച്ച ശ്രീജിത്ത്? എവിടെയാണ് നാട്ടിൽ? പുതിയ ആളാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കൂട്ടാക്കുക കേട്ടോ. നമ്മളെ കൂട്ടാക്കി കഴിഞ്ഞാൽ തിരിച്ച് ഫുൾ സപ്പോർട്ട് നമ്മളെ ഉണ്ടാവും. ഫുള്ള് നിങ്ങളെ വീഡിയോസ് നമ്മൾ ലൈക്ക് കമൻറ്റ് ഷെയർ എല്ലാം ഉണ്ടാവും. അങ്ങനത്തെ അങ്ങനത്തെ കുഞ്ഞ് സപ്പോർട്ട് നമ്മളെ കൊണ്ട് വരുന്ന കുഞ്ഞ് സപ്പോർട്ട് ഉണ്ടാവും. അതുപോലെ അളിയൻ പറയുന്നുണ്ട്, അളിയൻ കഴിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അവിടെ മഴ? ആ ഇവിടെ മഴയല്ല, ഇവിടെ നല്ല മഴ. ഇവിടെ ഇന്നിപ്പോൾ വൈകുന്നേരം തുടങ്ങിയത്, ഒരു അഞ്ച് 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 ആറ് മണിക്കുള്ളിൽ തുടങ്ങിയതാണ്. മഴ തോർന്നിട്ടില്ല, നല്ല മഴയുണ്ട്. ഇതെന്ത് പറ്റി, മെസ്സേജ് എല്ലാം ഡിലീറ്റാ? വൈ മെസ്സേജ് ഡിലീറ്റ് ആയി പോയി? Ten second time time down by cartoon. അതൊരു അത്രയും മെസ്സേജും. എവിടെ സ്ഥലമാണ് സ്ഥലമാണെന്ന് ചോദിക്കുന്നുണ്ട്. ഓക്കെ, എൻ്റെ സ്ഥലം തിരുവനന്തപുരമാണ് കേട്ടോ. ഞാൻ തിരുവനന്തപുരം കാട്ടാക്കടയാണ്, തിരുവനന്തപുരം കാട്ടാക്കടയാണ് എൻ്റെ സ്ഥലം. ശ്രീജിത്ത് ഹായ് പറയുന്നുണ്ട്. ഓക്കെ ശ്രീജിത്തെ, ശ്രീജിത്ത് ശ്രീനു മെസ്സേജ് ഇടൂ, കമൻറ്റ് ഇടൂ, കമൻറ്റ് ഇടൂ കേട്ടോ, കമൻറ്റ് ഇടൂ. പരിചയം എവിടെയാണ് ശ്രീജിത്തൊക്കെ? എവിടെയാണ് നാട്ടുവർത്തനം? എവിടെയാണ് നിങ്ങളൊക്കെ? എവിടെയാണ് സ്ഥലം പറയൂ, എവിടെയാണ് സ്ഥലം? എവിടെയാണ്? എന്തായിരുന്നു ഇന്നത്തെ സ്പെഷ്യൽ? ഇന്നത്തെ സ്പെഷ്യൽ ഇന്ന് സൺഡേ അല്ലേ? എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടായിരുന്നു? ഇന്ന് സൺഡേ അല്ലേ? സൺഡേ ആകുമ്പോൾ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാവും ആണോ ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഞാൻ തിരുവനന്തപുരമാണ്, എൻ്റെ സ്ഥലം തിരുവനന്തപുരം കാട്ടാക്കടയാണ് കേട്ടോ.
നാട്ടുവർത്താനത്തിൻ്റെ മെസ്സേജ് കംപ്ലീറ്റ് പോകുന്നുണ്ടല്ലോ. കാർട്ടൂൺ മലയാളത്തിൻ്റെ പോകുന്നുണ്ട്. വൈ സ്പാം കമൻറ്റ് ഇടരുത് കേട്ടോ. സ്പാം കമൻറ്റ് ഇടുന്നതുകൊണ്ടാവും മേ ബി അടിച്ച് കളയുന്നത് യൂട്യൂബ്. അത് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. സ്പാം കമൻറ്റ് ഇടാതിരിക്കുക, സ്പാം കമൻറ്റ് ഇടാതിരിക്കുക. ഓക്കെ, ലൈവിൽ ശ്രീജിത്ത് പോയോ? ശ്രീജിത്തെ, ശ്രീജിത്ത് ശ്രീനു ഹായ്. എന്താണ് കഥ? കമൻറ്റ് ഇടും. തലവേദന എടുത്തില്ല. ഈ ഒരു സൈഡൊക്കെ ഭയങ്കര വെട്ടിപ്പൊളിയുന്ന രീതിയിലാണ് വേദന, സഹിക്കാൻ പറ്റുന്നില്ല. നല്ല വേദനയുണ്ട് തല. നല്ല ലൈവിലിരുന്നല്ലേ പറ്റുള്ളൂ. എന്താ വീണ്ടും കമൻറ്റ് സ്പാം ആവുന്നുണ്ട്. Why with Preetha. Okay, why with Preetha പുതിയ ആളാണ്, നമ്മുടെ ലൈവിൽ വരുന്ന പുതിയ ആളാണല്ലേ. ഓക്കെ, തീർച്ചയായിട്ടും നമ്മളെ ചാനലിൽ നിന്ന് കൂട്ടാക്കാം കേട്ടോ. തിരിച്ച് ഫുൾ സപ്പോർട്ട് നമ്മളുണ്ടാവും. നാട്ടു വർത്തമാനം ഹീ എന്ന് വിളിക്കുന്നുണ്ട്, കാർട്ടൂൺ വിളിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും കാർട്ടൂൺ ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു കേട്ടോ. ഫുഡ് കഴിച്ച് ഫുഡൊക്കെ കഴിച്ച് ഫ്രീ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചെന്ന് വിശ്വസിക്കുന്നുണ്ട്. വൈബ് വൈബ് ചാനലാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെയൊക്കെ ഒന്ന് കൂട്ടാക്കി നമ്മുടെ വീഡിയോയ്ക്ക് ഒരു കമൻറ്റ് ഇടുക. തിരിച്ച് നമ്മളെ ഫുൾ സപ്പോർട്ട് ഉണ്ടാവും. പിന്നെ അതുപോലെ നമ്മളെ കൂട്ടുകാരല്ലേ, ആർക്കാടാ ഇവിടെ കൊത്തിക്ക എന്ത് പറയാ അളിയ. ഏയ് ഇവിടെ കുഴപ്പമൊന്നുമില്ല അളിയ, ഇവിടെ നോ പ്രോബ്ലം, ഇവിടെ കുഴപ്പമൊന്നുമില്ല. കമൻറ്റ് സ്പാം കമൻറ്റ് അടിച്ച് പോകുന്നതാണ്, നോ പ്രോബ്ലം. അത് അവർക്ക് അറിയേണ്ടവരിടുന്ന കമൻ്റ് അല്ലേ, അപ്പോൾ അത് പോകും, കുഴപ്പമൊന്നുമില്ല. അറിയില്ല ബ്രോ എന്ന് നാട്ടു വർത്തമാനം അറിയില്ല ബ്രോ എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, പിന്നെ അല്ലാണ്ട് കാർട്ടൂൺ മലയാളം ഹായ് എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. ഹായ് എന്ന് വിളിക്കുന്നുണ്ട്, നമ്മൾ അളിയൻ വിളിക്കുന്നുണ്ട്, നാട്ടുവർത്തനം വിളിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ എവിടെ പോയി വൈ വിത്ത് പ്രീത, നിങ്ങളെ ഞാൻ നേരത്തെ കൂട്ടാക്കിയതാണ് നിങ്ങളുടെ ലൈവിൽ, ഞാൻ നേരത്തെ വന്നിട്ടുണ്ട് പറയുന്നുണ്ട്. ഓക്കെ, എൻ്റെ ലൈവിൽ വന്നിട്ടുണ്ടല്ലേ. ഞാൻ ടു ഡേയ്സ് ഞാൻ എന്നെ ആര് കൂട്ടാക്കിയാലും ഇനി എന്താ പറയുക, പുറത്തല്ല മഴയുണ്ട് കേട്ടോ, നല്ല ശബ്ദം, മഴേൻ്റെ ശബ്ദം. ഞാൻ എന്നെ ആര് കൂട്ടാക്കിയാലും ഞാൻ ടു ഡേയ്സ് മീൻസ് നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ കൂട്ടാക്കാറുള്ളൂ. ഞാൻ എന്നെ ആര് കൂട്ടാക്കിയാലും നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിയണ്ട് ഞാൻ കൂട്ടാക്കില്ല. ട്വൻറ്റി ഫോർ അവർ അതൊരു വാലിഡ് ആയിട്ടുള്ള ഒരു ടൈമല്ല, മീൻസ് അത് സ്പാമായിട്ട് പോകുന്നുണ്ട് ഒരുപാട് ചാനലുകൾ. അങ്ങനെ കൂട്ടാക്കുമ്പോഴത്തേനും അതിൽ വേറെ കാര്യമുണ്ട്, വേറൊരു കാര്യമുണ്ട്. അപ്പോൾ അത് ക്ലിയർ അല്ലാത്തതുകൊണ്ടാണ് മിക്ക ചാനലുകളിലും നമ്മൾ പോയി കൂട്ടാക്കുമ്പോഴത്തേനും അത് സ്പാമായിട്ട് നമ്മളെ കൂട്ടി പോകുന്നത്. ഞാൻ ഞാൻ നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാൻ കൂട്ടാക്കുന്നത്. വീണ്ടും കാർട്ടൂണിൻ്റെ പോയിട്ടുണ്ട്, ടെൻ സെക്കൻഡ് പറയുന്നുണ്ട്. ഓക്കെ, ആ നാട്ടുവർത്തനം അത് നമുക്ക് സെറ്റ് ചെയ്യാലോ. എന്നെ കൂട്ടാക്കുമോ എന്ന് ചോദിക്കുന്നു നാട്ടു. പിന്നെ അല്ല നാട്ട് പിന്നെ അതുപോലെ ഞാൻ കൂട്ടാക്കിയിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയില്ല. ആ ആരാ കമന്റ് ഇട്ട നേരത്തെ? അയ്യോ കമന്റ് എവിടെ പോയി? അവരെ കമന്റ് സ്പാമായി പോയി.
കാർട്ടൂൺ ഹായ് എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. കാർട്ടൂൺ ഹായ് എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. എല്ലാവരും കൂട്ടാക്കാം കേട്ടോ. നാട്ടു വർത്താനം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂട്ടാക്കി സപ്പോർട്ടുള്ള കൊടുക്കുക. എത്രയും പെട്ടെന്ന് മോണിറ്റൈസേഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവർക്കും പൈസകളൊക്കെ കിട്ടട്ടെ, പൈസകളൊക്കെ സെറ്റാവട്ടെ. പിന്നെ അതുപോലെ നിങ്ങൾ എല്ലാവരും ഫേസ്ബുക്കൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫേസ്ബുക്കിൽ കൂടി വീഡിയോ ചെയ്യാം കേട്ടോ. ഫേസ്ബുക്ക് മോണിറ്റൈസേഷൻ ഭയങ്കര സിമ്പിളാണ്, ഭയങ്കര സിമ്പിൾ. നമ്മളിടുന്ന ഒരു ഫോട്ടോയ്ക്ക് ഒരു ഡോളർ ഉണ്ട് കേട്ടോ. ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ട്, നമ്മളെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരാൾ, മൂപ്പര് യൂട്യൂബ് യൂസ് ചെയ്യുന്നില്ല, ഫേസ്ബുക്ക് മാത്രമാണ് യൂസ് ചെയ്ത്. ഇപ്പം മോണിറ്റൈസേഷനൊക്കെ ആയി ഇരുന്നൂറിന് പുറത്ത് ഡോളറാണ് കിട്ടി, ഇരുന്നൂറ്റി മുപ്പത്തി എത്ര ഡോളർ കിട്ടി. ഏകദേശം നമ്മുടെ നാട്ടിലെ ഇരുപതിനായിരം റുപ്യക്ക് പുറത്ത് കിട്ടിയിട്ടുണ്ട്. സിമ്പിളായിട്ട് മൂപ്പര് ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് എല്ലാവരും എല്ലാവരും ഫേസ്ബുക്ക് കളിച്ച്. വേറെ എന്തോ ഒരു വര വിളിക്കാറുണ്ടോന്ന്, ഒരു വര, ആ നമ്മുടെ വരയ്ക്കുന്ന വരയ്ക്കുന്ന യെസ്, ഇല്ല വിളിക്കാറൊന്നുമില്ല. പക്ഷെ എന്താ പറയുക, മൂപ്പര് പൊളിയാ. ഒരു വര. എൻ്റെ ലാസ്റ്റ് ഷോർട്ട് കമൻറ്റ് എന്ന് പറയുന്നുണ്ട്. കാർട്ടൂൺ ഒന്ന് കൂട്ടാ കേട്ടോ, നാട്ടു വർത്താനം കാർട്ടൂൺ ഒന്ന് കൂട്ടാ കേട്ടോ, കാർട്ടൂൺ തിരിച്ച് കൂട്ടായിക്കോളും. ഓക്കെ. പിന്നെ അതുപോലെ നമ്മൾ ഇവിടെ ഉള്ള ആൾക്കാർക്ക് ഞാൻ പറയുക, ആരും ഇരുപത്തിനാല് മണിക്കൂർ നോക്കരുത്. മാക്സിമം ടൈം കൂട്ടിയിട്ട് ഒരു ഇരുപത്തെട്ട് മണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ട് വേണം കൂട്ടാക്കുക കേട്ടോ. അല്ലെങ്കിൽ അത് വല്ലാത്തൊരു പണിയാണ്. അതുകൊണ്ടാണ് പറയുന്നത് ട്വൻറ്റി ഫോർ അവർ കൊണ്ടൊരു വലിയ വാലിഡിറ്റി ഒന്നുമില്ല.